പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദ്വാ ചെയ്യണം. സന്ദർശന വിസയിലെത്തിയ മലപ്പുറം സ്വദേശിനി റിയാദിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സൗദി അറേബ്യയിലെ തനിമ കലാ സാംസ്കാരിക വേദി മുൻ ഭാരവാഹിയും ഗൾഫ് മാധ്യമം റിയാദ് ലേഖകനുമായിരുന്ന മലപ്പുറം മേൽമുറി ആലത്തൂർ പടി സ്വദേശി അസ്ഹർ പുളിയലിന്റെ ഭാര്യ ഒതുക്കുങ്ങൽ സ്വദേശിനി സാബിറ കുരുണിയൻ, അയിമ്പത്തെട്ട് വയസ്സ്, റിയാദിലെ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദീർഘകാലം ഭർത്താവിനൊപ്പം റിയാദിൽ കഴിഞ്ഞ സാബിറ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങിയ ശേഷം സൗദിയിലുള്ള മക്കളുടെ അടുത്തേക്ക് സന്ദർശന വിസയിലെത്തിയതായിരുന്നു. രണ്ടാഴ്ച മുമ്പ് റിയാദിലുള്ള മകളുടെ അടുത്തെത്തി നാല് ദിവസത്തിന് ശേഷം പക്ഷാഘാത ബാധിതയായി റിയാദ് കെയർ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിനാണ് മരണപ്പെട്ടത്. അസുഖ വിവരം അറിഞ്ഞ് അന്ന് തന്നെ നാട്ടിൽ നിന്നും അസ്ഹർ പുള്ളിയിൽ റിയാദിലെത്തിയിരുന്നു. റിയാദ് കെയർ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ മരണപ്പെട്ട സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. നാളെ അവരെയും നമ്മളെയും സ്വർഗീയ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക.